ചിറക്കൽ മഹാരാജാവ് കൂട്ടിക്കൊണ്ടുവന്ന ഇവർ വരുമ്പോൾ അവർ രണ്ട് കണ്ടീഷനുകൾ വെച്ചിരുന്നു. അതിൽ പ്രധാനമായ കാര്യം അവരുടെ ജീവിത രീതിയോട് ബന്ധപ്പെട്ട് തൻ്റെ ഗോത്രത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരു ഗോത്രം മാത്രമായി കൂടെ വരാൻ പറ്റില്ല. ഗോത്രാന്തര വിവാഹമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് അനേക ഗോത്രക്കാർ പോരണം. ഒരു ഗോത്രത്തിൽ നിന്ന് ഒരു സ്ത്രീ കൂടെ പോരുക, മുഖ്യമായി പുരുഷന്മാർ ധാരാളമായി പോരുക. അങ്ങനെ പുരുഷന്മാർ വന്നാൽ ബഹുഭർത്തൃത്വമില്ലാത്തതുകൊണ്ട് ഗോത്ര നിയമങ്ങളനുസരിച്ച് അവരുടെ സ്മാർത്താദി വിചാരങ്ങളുടെ നിയമങ്ങൾക്ക് മുഴുവൻ അനുമതി കൊടുക്കുക. ഇതെല്ലാം സമ്മതിച്ചാണ് ചിറക്കൽ മഹാരാജാവ് കൂട്ടിക്കൊണ്ടുവരുന്നത്.
ശരിക്കും ഒരു ആദ്യത്തെ ഒരു അധിനിവേശമായിരുന്നു അല്ലേ സ്വാമിജി?
പിന്നെ അതിലെ ഏറ്റവും രസകരമായ ഒരു വസ്തുത, ഇവർ മറ്റൊരാവശ്യം ഉന്നയിച്ചു. മൂത്തയാൾ വിവാഹം കഴിക്കുവാൻ പാകത്തിന് മറ്റു ഗോത്രങ്ങളിലെ സ്ത്രീകൾ ഒന്നോ രണ്ടോ ഉള്ളതുകൊണ്ട് ഇളയ ആളുകൾക്ക് തങ്ങളുടെ ശാരീരിക ആവശ്യങ്ങൾ എങ്ങനെ നടക്കും? ബാല്യം വിദ്യാഭ്യാസത്തിൻ്റെ കാലമാണ്, യൗവനം വിഷയരതിയുടെ കാലമാണ്. ആ നിലയിൽ അവരുടെ വിഷയരതിക്ക് കേരളത്തിലെ സമ്പന്ന സവർണ സമൂഹങ്ങളിൽ നിന്ന് ഉള്ള സംബന്ധമെന്ന വിവാഹത്തിന് അനുമതി കൊടുത്തു. വിചിത്രമായൊരു സത്യം, ഇവരുടെ ആഗമനത്തിന് മുമ്പ് ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്, പൂജകൾ കേരളത്തിലുണ്ട്. ഇതൊന്നും ഇവർ വന്നതോടെ തുടങ്ങിയെന്ന് നിങ്ങൾ ധരിക്കരുത്.
ധരിക്കുന്നു.
അന്ന് ഒന്നായി കിടന്നിരുന്ന കേരളത്തിലെ ജനതയിൽ നാല് വിഭാഗങ്ങളുണ്ട്. പൂജ ചെയ്യുന്നവർ, ഭരണം നിർവഹിക്കുന്നവർ. വിചിത്രമായ മറ്റൊരു സത്യം, കേരളത്തിലെ ഭരണാധികാരികളായ ആളുകൾക്ക് യജ്ഞോപവീതവും ഉപനയനവും സമീപകാലം വരെ കണ്ടിട്ടില്ല. കേരളത്തിലെ നായന്മാരിൽ നിന്ന് ഈഴവരിൽ നിന്ന് ഏറെയൊന്നും വ്യത്യാസം ഭരണാധികാരികളുടെ സ്വഭാവങ്ങളിലോ പെരുമാറ്റങ്ങളിലോ ഇല്ല. ഒരു പരിധിവരെ ജനാധിപത്യ പ്രക്രിയയിലേക്കുള്ള പരിണാമത്തെ തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമൊക്കെ സ്വാഗതം ചെയ്യുമ്പോൾ വലിയൊരു ഭേദം രാജകൊട്ടാരവും ഈ ജനങ്ങളും തമ്മിൽ ഇല്ലാതെ വന്നതും ആ പാരമ്പര്യ പ്രേഷണം കൊണ്ടാവണം.
അതെ.
മറ്റു സ്റ്റേറ്റ്സിലെല്ലാം ഇത് നിലനിൽപ്പുണ്ട്. ഇത് വളരെ മാനസികമായി ചരിത്രപരമായി ഒക്കെ കാണുന്ന ഒരു നിലയിൽ നിന്നുകൊണ്ട് ചരിത്രത്തെ വീക്ഷിച്ചാൽ കൂടുതൽ മനസ്സിലാവും.
അതെ. അതെ.
നരവംശാസ്ത്രത്തിൻ്റെയും മനഃശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മനസ്സ് രൂപാന്തരപ്പെടുത്തുന്ന ലോകങ്ങളെ കാണാൻ കഴിയുമെങ്കിൽ ഇവ യോജിച്ചു പോകാൻ സാധ്യതയുള്ളതല്ല. രാജകൊട്ടാരങ്ങളോടൊക്കെ പ്രതികാരം ഉണ്ടാവേണ്ടതാണ്.
അതെ.
കേരളത്തിലെ ഒരു ഈഴവനും ഒരു നായർക്കും അത് പരിണമിച്ചു വന്ന ക്രിസ്ത്യാനിക്കും മുസ്ലിമിനുമൊന്നും രാജവംശങ്ങളോട് എതിർപ്പില്ലാതിരിക്കുമ്പോഴും ഭരണവും ധനവും കൈകാര്യം ചെയ്ത രാജവംശങ്ങളെ എതിർക്കാതിരിക്കുമ്പോഴും അവരോട് സമരസപ്പെടുമ്പോഴും കേരളീയ ജനത ബ്രാഹ്മണരോട് എതിരിട്ട് പോന്നിട്ടുണ്ട്.